വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞു കിടക്കുന്നുവെന്ന് ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി രമേശ്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണം.
അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള പണം ബാക്കി വെച്ചിട്ടാണ് പണമില്ല എന്ന പരാതി പറഞ്ഞുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാത്തത്. രണ്ടാമത്തെ കാര്യം, ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് അതും അനുവദിക്കുന്നുണ്ട്. ധനകാര്യ കമ്മീഷൻ കേരളത്തിലേക്ക് കൊടുക്കുന്ന പണത്തിന്റെ പ്രധാനമായിട്ടുള്ള തുകയുടെ വിനിയോഗമുണ്ടാകേണ്ടത് ആരോഗ്യ മേഖലയിലാണ്. ഇതൊന്നും തന്നെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം പോലും ചെലവഴിക്കാൻ തയ്യാറാകാതെ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീക്കുകയാണ്. ഇതിന് ഉത്തരവാദിത്തം സർക്കാരിനാണ്. ആരോഗ്യമന്ത്രി പറഞ്ഞത് സിസ്റ്റത്തിന്റെ തകരാറാണെന്നാണ്. സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തകരാറാണ്. സിസ്റ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ. ആരോഗ്യരംഗത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയും അവർക്ക് താഴെയുള്ള ആരോഗ്യവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും മെഡിക്കൽ ഡയറക്ടർമാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണല്ലോ സിസ്റ്റം. ആ സിസ്റ്റമാണ് തകരാറിലെങ്കിൽ ആ സിസ്റ്റത്തിലെ ഏറ്റവും മേലെ നിൽക്കുന്ന ആൾ ആരോഗ്യമന്ത്രിയാണ്. അവർക്കാണ് തകരാറുള്ളത്. അതുകൊണ്ടാണ് ആരോഗ്യമന്ത്രി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് ബി.ജെ.പി ആവശ്യപ്പെടുന്നത്.
കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ നടപടിയെടുത്തെങ്കിൽ നിയമപരമായിരിക്കുമെന്ന് രമേശ് അഭിപ്രായപ്പെട്ടു.
രജിസ്ട്രാർക്കെതിരായിട്ട് നടപടി വൈസ് ചാൻസലർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിരിക്കും. നിയമപരമാണ് എന്നിപ്പോൾ വൈസ് ചാൻസലർ പറഞ്ഞിട്ടുണ്ട്. വൈസ് ചാൻസലർക്ക് അതിന് അധികാരമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ശിക്ഷണ നടപടിക്ക് വിധേയമായിട്ടുള്ള വ്യക്തിക്ക് അധികാരമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം കോടതിയിൽ പോകട്ടെ, അത്രയേ ഉള്ളൂ.
രജിസ്ട്രാർക്ക് കോടതിയിൽ പോകാം. ബി.ജെ.പി നേതാവ് എൻ ശിവരാജൻ ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചതിനെതിരെ പോലീസിനോട് കേസെടുക്കാൻ രമേശ് വെല്ലുവിളിച്ചു. ശിവരാജനെ അറസ്റ്റ് ചെയ്യാൻ മാത്രം ബുദ്ധിശൂന്യത പോലീസ് കാണിക്കുമോ?
അല്ല, ശിവരാജേട്ടനെ അറസ്റ്റ് ചെയ്യട്ടെ, നമുക്ക് അന്നേരം കാണാം. അല്ല, എനിക്ക് പോലീസുകാർക്ക്, സിപിഎമ്മുകാർക്ക് പോലീസിനെ കൊണ്ട് ശിവരാജേട്ടനെ അറസ്റ്റ് ചെയ്യിക്കണമെന്നാണ് ആഗ്രഹങ്ങൾ. ചെയ്തോട്ടെ, വിനാശകാല വിപരീത ബുദ്ധി, ചെയ്യിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
പ്രതീഷ് വിശ്വനാഥിനെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം അറിയില്ല. സംസ്ഥാന അധ്യക്ഷനും ദേശീയ അധ്യക്ഷനും കൂടി ആലോചിച്ചാണ് തീരുമാനമെടുക്കുക. മറ്റു ചർച്ചകൾ നടന്നിട്ടില്ല. എ.പി. അബ്ദുള്ളക്കുട്ടിക്ക് എതിർപ്പുണ്ടെന്ന് പറഞ്ഞു വന്ന വാർത്തകൾ തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും രമേശ് പറഞ്ഞു.
സംസ്ഥാന ഭാരവാഹിത്വത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. കേരള ഘടകത്തിൽ ചർച്ച നടത്തിയിട്ടല്ല സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുക. സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കേണ്ടത് സംസ്ഥാന അധ്യക്ഷൻ ദേശീയ അധ്യക്ഷനുമായി ചർച്ച നടത്തിയിട്ടാണ്. അത് അധ്യക്ഷന്റെ അധികാരമാണ്. ആ അധികാരത്തിൽ കേരളത്തിലെ മറ്റ് ഭാരവാഹികൾക്കൊന്നും യാതൊരു കാര്യമില്ല.
കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകുന്ന ഫണ്ട് വേണ്ട നിലയിൽ ഉപയോഗിക്കുന്നില്ല. UTV news, Palakkad.